ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രിയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ കാണിക്കുന്നത്. എനിക്ക് ഒരുപാട് പേരെന്നോട് ചോദിക്കും, ചേച്ചി അപ്പുക്കുട്ടനെയും സീച്ചേട്ടനെയും വീട്ടിലെ കാര്യങ്ങളും കുക്കിങ്ങും പിന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് ചെയ്ത് തീർക്കുന്നതെന്ന്. അപ്പോൾ നാളെ എനിക്ക് ഒരുപാട് ജോലികൾ തീർക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്കൊക്കെ കത്തിച്ച് അപ്പുക്കുട്ടന് പഠിക്കാനുള്ളതൊക്കെ കൊടുത്ത് ഏട്ടൻ്റെ നേരെയും കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഞാൻ നേരെ അങ്ങ് അടുക്കളയിലേക്ക് വന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് ചൂര വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല പച്ച ചൂര തന്നെ ആയിരുന്നു. കിട്ടിയ പാടെ ഞാൻ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. കാരണം തൊലി ഇരിക്കേണ്ട മീനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് വെട്ടി കിട്ടാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ തൊലി ഇരിക്കുമ്പോൾ അതിൻ്റെ കൂടെ മാംസമൊക്കെ ഇരിഞ്ഞിങ്ങ് വരും. അത് പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. രാത്രി ആയതുകൊണ്ട് പുറത്ത് പോയി എനിക്ക് മീൻ വെട്ടാൻ ചെറിയൊരു പേടി. മാത്രമല്ല നല്ല കൊതുകാണ് ഇപ്പോൾ പുറത്ത്. അതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പറൊക്കെ വെച്ച് കട്ടിംഗ് ബോർഡും കത്രിയൊക്കെ എടുത്തു വെച്ചു. പണ്ട് തൊട്ടേ മീനാണെങ്കിൽ കത്രിയും കൊണ്ട് വെട്ടി വെട്ടി എനിക്ക് കത്രിയും കൊണ്ട് വെട്ടാനാട്ടോ കൂടുതലും കംഫർട്ടബിൾ. അങ്ങനെ ഫോണിൽ ഞാനൊരു സിനിമ ഇട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ വെറുതെ തുറന്ന് ഇങ്ങനെ ഹോട്ട്സ്റ്റാറും നെറ്റ്ഫ്ലിക്സും ഒക്കെ നോക്കും കേട്ടോ, പുതിയ സിനിമ വന്നോന്ന്. സിനിമ മാത്രമായിട്ടിരുന്ന് കാണാനുള്ള സമയം എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഇതുപോലെ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാനിതുപോലെ പ്ലേ ചെയ്ത് വെക്കും. അപ്പോൾ ഇന്ന് പ്ലേ ചെയ്ത് വെച്ചേക്കുന്നത് ഗർ എന്ന് പറയുന്ന കുഞ്ചാക്കോ ബോബൻ്റെ സിനിമയാണ്, ഒരു സിംഹത്തിൻ്റെ സിനിമയാണ് കേട്ടോ. അപ്പോൾ അത് പ്ലേ ചെയ്ത് സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിതുപോലെ കുക്ക് ചെയ്യുമ്പോഴോ നമുക്ക് എന്തെങ്കിലും ആട്ടെ, നമുക്ക് ഇഷ്ടമുള്ള ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സിനിമയാട്ടെ, പാട്ടാട്ടെ, സീരിയലാട്ടെ, എന്തും ആവട്ടെ പ്ലേ ചെയ്ത് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന ആ ഒരു ഇത് ക്ഷീണമുണ്ടല്ലോ, അത് നമുക്ക് ഏക്കത്തില്ല. നമ്മളിങ്ങനെ സിനിമ കാണുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത് മാത്രമല്ല, ഇനി പന്ന സിനിമയോ അല്ലെങ്കിൽ ചിരിക്കാൻ കുറവുള്ള സിനിമയോ ആണെങ്കിൽ നമുക്കത് ഓ ഓക്കെ അതിനുവേണ്ടി ഞാൻ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തു എന്നൊരു തോന്നലും വരത്തില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അതോടെ അങ്ങ് നടന്നോളും. അപ്പം ഞാൻ ചൂരയുടെ ആദ്യം സൈഡ് രണ്ടും കട്ട് ചെയ്ത് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് തൊലി അങ്ങ് ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഐസായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് തൊലി ഇരിഞ്ഞു വരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് ഇക്ഷ എണ്ണ ഇത്ര വരയ്ക്കും. പണ്ട് എനിക്ക് അമ്മ മീൻ വെട്ടാൻ തരത്തില്ല കേട്ടോ വീട്ടിൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മീനിൻ്റെ ഇതുപോലെ തൊലി ഇരിച്ചു കഴിഞ്ഞാൽ പാതി മാംസം അതിൻ്റെ കൂടിങ്ങ് പോരൂന്നും പറഞ്ഞ് അമ്മ എനിക്ക് തന്നിട്ടേ ഇല്ല. പിന്നെ അമ്മ ഇതുപോലെയൊക്കെ ചെയ്യുന്ന കണ്ടാണ് കേട്ടോ ഞാൻ പഠിച്ചത്. കാരണം ഐസായി കഴിഞ്ഞാൽ തൊലി പെട്ടെന്ന് ഇരിഞ്ഞു വരുമെന്നും. പക്ഷേ നമ്മുടെ കൈക്ക് ഭയങ്കര മരവിപ്പായിരിക്കും കേട്ടോ, കാരണം ആ തണുപ്പ് പിടിച്ച് പിടിച്ചിട്ട്. അങ്ങനെ മീനെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ആ വേസ്റ്റ് വെള്ളവും പിന്നെ നമ്മൾ ആ വിരിച്ച ന്യൂസ് പേപ്പറും എല്ലാം അങ്ങ് പുറത്തു കൊണ്ട് കളഞ്ഞു. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ അഥവാ അവിടെങ്ങാനും ഒന്ന് ഇച്ചിരി വെള്ളം തെറിക്കുവാണെങ്കിൽ തന്നെ ആ ന്യൂസ് പേപ്പറിലോട്ടേ തെറിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മുടെ അടുക്കള നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇരിക്കും. നമുക്ക് ഒരുപാട് കിടന്ന് കഷ്ടപ്പെടേണ്ടി വരത്തില്ല. അവസാനത്തെ ഘട്ടമാണ് മീൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. ചൂരമീൻ എങ്ങനെ വേണമെങ്കിലും ഒരുപാട് ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നവരുണ്ട്. വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നമ്മുടെ സ്ക്വയർ ഷേപ്പിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ പക്ഷേ നെയ്മീനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ നീളത്തി നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതാവുമ്പോൾ അതിൽ കൂടുതൽ അരപ്പും പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല വറക്കാനും ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യത്തെ മീൻ ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. പക്ഷേ രണ്ടാമത്തെ മീൻ കുറച്ചൊന്ന് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പിച്ചാത്തി ഒന്ന് രാവണം, എന്നാലേ ഇത് നന്നായിട്ട് കട്ട് ചെയ്ത് വരാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ഞാൻ അവിടെ ഒന്ന് തുടച്ചിട്ട് നന്നായിട്ട് മീനെല്ലാം ഓരോന്നും എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് വറക്കാനുള്ളത് ഞാൻ മാറ്റുകയാണ്. ഒരെണ്ണം ഏട്ടന്, ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം അപ്പുക്കുട്ടന്, പിന്നെ ഒരെണ്ണം വീണ്ടും എനിക്കെന്നും പറഞ്ഞ കേട്ടോ ഞാൻ ഈ എടുത്ത് വെക്കുന്നത്. കാരണം എനിക്ക് ഈ വറുത്ത മീൻ ഭയങ്കര ഇഷ്ടമാണ്. വിനാഗിരി തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വിനാഗിരിയിൽ കുറച്ച് നേരം ഈ മീനൊക്കെ ഒന്ന് മുക്കിയിടും. അമ്മയൊക്കെ എന്നോട് പറയും അങ്ങനെ വിനാഗിരി മുക്കിയാൽ മീനിൻ്റെ ടേസ്റ്റ് പോകും, ചിക്കൻ്റെ ടേസ്റ്റ് പോകും എന്നൊക്കെ. പക്ഷേ എനിക്ക് വിനാഗിരി മുക്കിയ ഇതിൻ്റെ ബ്ലഡുമായി മൊത്തം അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വിനാഗിരിയിൽ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കിയിടാറുണ്ട്. പക്ഷേ ഇന്ന് വിനാഗിരി തീർന്നു പോയി, അതുകൊണ്ട് എനിക്ക് മുക്കിയിടാൻ പറ്റൂല. പിന്നെ ഞാൻ ഒന്നും കൂടെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് തിരുമി വറക്കാനുള്ള മീനിൽ അരപ്പ് തേച്ചങ്ങ് ആദ്യം മാറ്റി വെച്ചു. കാരണം അത് അവസാനം ചെയ്യുമ്പോഴത്തേന് അതിൽ അരപ്പൊക്കെ തേച്ച് പിടിക്കട്ടെ, അല്ല അരപ്പൊക്കെ ആ മീനിൻ്റെ അകത്തോട്ട് പിടിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. മുളക് പൊടി മല്ലിപ്പൊടി മാത്രമല്ല, ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ ഉപ്പെല്ലാം ഇട്ട് തേച്ച് അരപ്പങ്ങ് മാറ്റി വെച്ചു നമുക്ക് മീൻ വറക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങ എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ടൊന്ന് കഴുകി കേട്ടോ. തേങ്ങ ഇതുപോലെ കഴുകി കഴിഞ്ഞാൽ ഒന്ന് കുതിരും, നമുക്ക് പെട്ടെന്ന് പൊട്ടി കിട്ടും കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴത്തേന് അപ്പുക്കുട്ടനകത്തുനിന്ന് ഓടി വന്നു കേട്ടോ. അവന് ചില തേങ്ങാ വെള്ളം ഇഷ്ടമാണ്, ചില തേങ്ങാ വെള്ളം ഇഷ്ടമല്ല. അപ്പോൾ ഇത് വന്ന് നോക്കിയിട്ട് അവൻ പറഞ്ഞു എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ടങ്ങ് പോയി.
ആ, എന്തെങ്കിലും വേണ്ട.
അങ്ങനെ ഇനി തേങ്ങ തിരുമാൻ പോകുന്നതിന് മുമ്പ് ഞാനിത് എന്ത് സിനിമയാണെന്ന് ആലോചിച്ചുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ മതിമറന്നങ്ങ് നിന്ന് കേട്ടോ. സിനിമയെ കുറ്റം പറഞ്ഞൊന്നുമല്ല, എന്നാലും എന്തുവാടാ ഇതെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നു. കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിന്നാൽ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് തേങ്ങ തിരുമാൻ വേണ്ടിയിരുന്നു. എനിക്കുണ്ടല്ലോ പണ്ട് കുഞ്ചാക്കോ ബോബന് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാണ്. എങ്കിലും പണ്ട് ഒരുമാതിരി ഭ്രാന്തമായിട്ടുള്ള ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം നിറം സിനിമ, അതുപോലെ ജയകാന്തൻ, നരേന്ദ്രൻ വക ജയകാന്തൻ വകയൊക്കെ സിനിമ കണ്ട് കുഞ്ചാക്കോ ബോബൻ കരഞ്ഞാൽ ഞാനും കരയും, കുഞ്ചാക്കോ ബോബൻ ആരെങ്കിലും അടിച്ചാലും ഞാൻ കരയും. അത്രയും ഇഷ്ടമായിരുന്നു, ഒരുമാതിരി ഭ്രാന്തമായിട്ടുള്ള ഇഷ്ടം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഒരു സമയത്ത് എല്ലാവർക്കും ഇപ്പോൾ തോന്നിയാന്ന് പറയാം. ഇതിലിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ തേങ്ങ വാരി തിന്നുന്നതൊക്കെ കണ്ടത്. സാധാരണ ഞാനങ്ങനെ തേങ്ങയൊന്നും വാരി തിന്നാത്ത, ഇന്ന് എന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ തേങ്ങയൊക്കെ ഇതിൽ നിന്ന് വാരി വാരി തിന്നുന്നുണ്ട്. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മി കഴിഞ്ഞ് അതെടുത്ത് വച്ചിട്ട് ഞാൻ ആ പേപ്പറോടെ പൊതിഞ്ഞ് അത് പുറത്ത് കൊണ്ട് കളഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പുറത്തിറങ്ങേണ്ട കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഡോറൊക്കെ അങ്ങ് അടച്ചു കേട്ടോ. ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഞാൻ സിനിമ കാണുന്നതിനെക്കാട്ടി സിനിമ കേൾക്കുകയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പം മീനുള്ള അരപ്പാണ് ഇടുന്നത്. നമ്മുടെ ആ ബോക്സിൻ്റെ അകത്തെ മുളക് പൊടിയൊക്കെ തീർന്നു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നിറയ്ക്കാമെന്ന്. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് കുപ്പി എടുത്തിട്ട് വന്നിട്ട് അതിന് മീനുള്ള അരപ്പൊക്കെ തേക്കുകയാണ്. അപ്പോൾ മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് ഉലുവാപ്പൊടി ഇട്ടു. ഞാനൊന്ന് മാങ്ങ ഇട്ട് വയ്ക്കുന്നതുകൊണ്ട് ഉള്ളി ഇടുന്നില്ല കേട്ടോ. എന്നിട്ട് അത് ഒന്ന് അരച്ചെടുക്കുകയാണ്. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട കാര്യമില്ല, കാരണം മാങ്ങ ഇട്ട് വെക്കുന്നു. അരച്ച അരപ്പ് കൊണ്ടൊന്ന് മീനിൻ്റെ പുറത്തോട്ട് തട്ടുകയാണ്. എനിക്കറിയാം അരപ്പ് തിളച്ച് കഴിയുമ്പോൾ മീനിട്ടാലാണ് ഒന്നും കൂടെ ടേസ്റ്റ് എന്ന്. പക്ഷേ ഇപ്പോൾ സമയമില്ല മക്കളെ, അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ മിക്ക ദിവസങ്ങളിലെ മീൻകറി ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അരപ്പ് തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ മീൻ അതിലോട്ട് ഇടുന്നത്. അപ്പോൾ ഈ ഒരു അരപ്പിലോട്ട് കുറച്ച് കരിയാപ്പിലയും പിന്നെ മൂന്നാലഞ്ച് നമ്മുടെ വീട്ടിൽ പിടിച്ച തന്നെ മുളകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ മുളകും കൂടി ഇട്ട് നേരെ അങ്ങ് അടുപ്പത്തോട്ടാക്കുകയാണ്. ഏട്ടന് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം പിടിക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ചൂടുവെള്ളം കുടിക്കുന്ന സീച്ചേട്ടൻ. ആ സീച്ചേട്ടൻ എപ്പോഴും ചൂടുവെള്ളമേ പിടിക്കുകയുള്ളൂ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വെള്ളം പിടിച്ച് അതും തിളപ്പിക്കാൻ വേണ്ടി സൈഡിലോട്ട് വെച്ചു. ചില ദിവസങ്ങളിലുണ്ടല്ലോ ഞാൻ കെട്ടിയിട്ട് രാമച്ചം ഇട്ടാണ് തിളപ്പിക്കുന്നത്. നമ്മൾ തുണിയിൽ കെട്ടി രാമച്ചം ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര മണവും ടേസ്റ്റും ആട്ടോ ആ വെള്ളത്തിന്. പക്ഷേ ഡയറക്റ്റായിട്ട് രാമച്ചം ഇട്ട് തിളപ്പിക്കുമ്പോൾ അത്രയും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ സാധാ ആയിട്ടാണ് കേട്ടോ തിളപ്പിക്കുന്നത്. അതിൻ്റെ ഇടയിൽ സ്നേഹനിധിയായ ഭർത്താവ് വന്ന് മോളെ കഷ്ടപ്പെടുവാണോടി ചക്കരയെന്ന് പറഞ്ഞൊരു കെട്ടിപ്പിടിയൊക്കെ തന്നിട്ടങ്ങ് പോയി കേട്ടോ. ഞാൻ പറഞ്ഞു ഈ വീഡിയോ ഞാൻ ഇടുമെന്ന് പറഞ്ഞു. ഇടല്ലേടി എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇടുമെന്ന് പറഞ്ഞു.
കേട്ടോ.
എന്തായാലും അതവിടെ കിടക്കട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതാ മാങ്ങ അരപ്പിൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് തൊലിയേ ചെത്തിയിട്ടുള്ളൂ. കുറച്ച് തൊലിയൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. മാങ്ങ അരിഞ്ഞിട്ടു. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടെ അങ്ങ് ഇട്ടു കേട്ടോ. എന്നിട്ട് അടുത്ത അടുപ്പിലോട്ട് ഞാൻ ചട്ടി വെക്കുകയാണ്. പയറ് മെഴുക്കുവരട്ടിയല്ല, തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്ന പയർ അതിലോട്ട് ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൽ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അങ്ങ് അടച്ചു വെച്ച് കേട്ടോ. പിന്നെ കുറച്ച് ചീര ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചീര ഞാൻ ഓരോന്നും എടുത്ത് കഴുകും. കാരണം അതിൻ്റെ അകത്തെ മണ്ണില്ലെങ്കിൽ കടിക്കും കേട്ടോ നമ്മൾ. അതുകൊണ്ട് ഞാൻ ഓരോ ചീരയും സെപ്പറേറ്റായിട്ട് എടുത്ത് വൃത്തിയായിട്ട് കഴുകിയിട്ട് അതരിയാൻ വേണ്ടി കയറി. എളുപ്പത്തിന് വേണമെങ്കിൽ മിക്സിക്കകത്തിട്ട് തന്നെ എനിക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ ചീര. പക്ഷേ ഞാൻ ഒരു തവണ അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് കറി വെച്ചപ്പോൾ, തോരൻ വെച്ചപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല കേട്ടോ. കാരണം നമ്മൾ സ്ഥിരമായിട്ട് വെക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ചീരയൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ അരിഞ്ഞ് അത് കറി വെക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ച് വെച്ച് ചീരയെല്ലാം അരിഞ്ഞെടുക്കുന്നത്. ഇടയ്ക്ക് ചെന്ന് കറി അടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് വെള്ളമേ ഞാൻ പയറിൽ ഒഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ചീരയൊക്കെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ട് ഞാൻ അവിടെ എല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. ഈ അപ്പം ഉള്ള ജോലി അപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരത്തില്ല കേട്ടോ. എന്നിട്ട് അരിഞ്ഞ പാത്രങ്ങളും എല്ലാം കഴുകി അങ്ങ് സൈഡിലോട്ട് മാറ്റിയിട്ട് പയറൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ആ ഒരു സമയം കൊണ്ട് ചീരയ്ക്കും പയറിനും വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഞാൻ പോയി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അരപ്പ് ഞാൻ പയറിലോട്ട് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഇളക്കി. ഈ ഒരു തേങ്ങയുടെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പയറങ്ങ് എടുക്കാം. ഞാൻ കടുക് വറക്കുകയൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസം മാത്രമേ ഞാൻ ഈ തോരനിൽ കടുക് വറുത്തൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഈ പയറൊക്കെ വെന്ത് വരുന്നത്. അതിൻ്റെ ഇടയിൽ അപ്പുക്കുട്ടൻ വന്നിട്ട്, അപ്പുക്കുട്ടൻ ഇങ്ങ് വന്നു കേട്ടോ. വന്നിട്ട് എന്നോട് അമ്മ ഞാനൊന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് എൻ്റെ ഒക്കത്തൊക്കെ കയറിയിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവനെ എടുത്തോണ്ട് നിന്നിട്ട് ഞാൻ പറഞ്ഞു മോനകത്ത് പോയിരിക്കാൻ പറഞ്ഞപ്പോൾ അവൻ അച്ഛൻ്റെ കൂടെ അങ്ങ് പോയി കേട്ടോ. പിന്നെ ആ ഒരു ചട്ടിയിൽ തന്നെയാണ് ഞാൻ നമ്മുടെ ചീര വയ്ക്കുന്നത്. കാരണം പയറ് മൊത്തത്തിൽ ഇങ്ങ് എടുത്തിട്ട് അതിലോട്ട് ചീര തട്ടി. കാരണം അരപ്പൊക്കെ എല്ലാത്തിൻ്റെ ഒന്നായതുകൊണ്ട് ഇനി അത് സെപ്പറേറ്റ് ചെയ്ത് കഴുകിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിങ്ങനെ തന്നെയാട്ടോ വയ്ക്കുന്നത്. അങ്ങനെ അത് കുറച്ച് ചീരയ്ക്കകത്ത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഞാനൊരു സ്പൂണ് വെള്ളം പോലും തികച്ചൊഴിച്ചിട്ടില്ല. അത്രയും ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചു. എന്നിട്ട് മീൻ വറക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഇതാ ഈ എണ്ണ ചൂടായിട്ട് വരുന്ന കാണാൻ നല്ല രസമില്ലേ? എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് ചൂടായിട്ട് അങ്ങോട്ട് വന്നപ്പോഴത്തേന് ഞാൻ അതിലോട്ട് നമ്മുടെ ഓരോ മീനും വച്ചു കൊടുത്തു. വച്ചിട്ടൊന്ന് അനക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അടി പിടിക്കത്തില്ല, നന്നായിട്ട് സിമ്പിളായിട്ട് തിരിച്ചിടാൻ പറ്റും. കുറച്ച് നാൾ മുമ്പ് വരെ അപ്പുക്കുട്ടൻ ഈ വറുത്ത മീനൊന്നും കഴിക്കത്തില്ല. ഉള്ളി കറി വെച്ച ചിക്കൻ കറി ആണെങ്കിലും എല്ലാം കറി വെച്ചത് മാത്രമേ കഴിക്കാറുള്ളൂ. ഈ ഇടയായിട്ട് അവന് വറുത്ത മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മീൻ വറക്കാൻ അങ്ങോട്ട് വച്ചപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഓടി വന്നു, നല്ല മണമല്ലോ അമ്മയെന്നും പറഞ്ഞിട്ട് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ അമ്മയോടാ നല്ല മണം വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ രണ്ട് തുപ്പ് തരും കേട്ടോ, ആ കറിക്കിനി ടേസ്റ്റ് ഉണ്ടാവത്തില്ലെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ ബാക്കിയിരുന്ന അരപ്പ് നമ്മുടെ ചീരയിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി.
അപ്പൂട്ടാ, അപ്പൂട്ടാ, തിരിഞ്ഞു നോക്കി.
അപ്പുക്കുട്ടൻ അവിടെ അങ്ങ് നിപ്പായി കേട്ടോ. കാരണം അവൻ സിംഹത്തെയൊക്കെ കണ്ടു. അപ്പോൾ അതിൽ സിംഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് കണ്ടപ്പോഴത്തേന് അവൻ അവിടെ നിന്നങ്ങ് സിനിമ കാണാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു മോന് പിന്നെ ആ സിനിമ ഇട്ട് തരാം, ഇപ്പം അകത്ത് പൊക്കോ, ഈ മീൻ വറക്കുന്നതിൻ്റെയൊക്കെ മണം വന്നു കഴിഞ്ഞാൽ മോൻ ചുമക്കൂന്ന് പറഞ്ഞിട്ട് അവനെ ഇടയ്ക്ക് അങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ചീര ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിച്ചു. മീനൊക്കെ അങ്ങനെ ഒന്ന് അനക്കി വെച്ചുകൊണ്ട് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് തിരിച്ചിടാൻ പറ്റും. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്കിന്നിൻ്റെ ഭാഗം ഈ അടിയിൽ പിടിക്കും കേട്ടോ. ഇങ്ങനെ അനക്കി വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് സിമ്പിളായിട്ട് പറ്റും. എനിക്കിങ്ങനെ വറുത്ത മീൻ, ഞാനും ഇപ്പോൾ ഒരു വറുത്ത മീൻ കൊതിച്ച കേട്ടോ. വറുത്ത മീനും ചിക്കൻ വറുത്തതിൻ്റെയൊക്കെ കൊതിച്ചിയാണിപ്പോൾ. പണ്ട് ഇത്രയ്ക്കില്ലായിരുന്നെന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മീൻ വറുത്തതാണെങ്കിലും ചിക്കൻ വറുത്തതാണെങ്കിലും രണ്ടെണ്ണം എനിക്ക് ഓരോന്ന് ഏട്ടനും അപ്പൂനും അങ്ങനെ കേട്ടോ. വീട്ടിൽ മീൻകറിയുടെ പുളിയൊക്കെ നോക്കിയപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. നമുക്ക് ഒരുപാട് നാൾ ഇവിടെ മാങ്ങയൊന്നും ഇല്ല. ഇപ്പം മാങ്ങ സീസണിൽ നമ്മൾ മാങ്ങയിട്ട് മീൻകറി വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് തോന്നത്തില്ല കേട്ടോ. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ മാറിയോണ്ട് ഒരുപാട് നാളിന് ശേഷം മാങ്ങയിട്ട് മീൻകറി വെച്ചപ്പോഴത്തേന് അതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ അപാരമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചീരയൊക്കെ ഇളക്കി കൊടുത്തു. മീനിൻ്റെ സ്റ്റൗ ഒക്കെ അങ്ങ് നിർത്തി കേട്ടോ. മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരു പാക്കറ്റ് തൈര് ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഒരു മോര് കറിയാക്കാമെന്ന്. പക്ഷേ തേങ്ങ അരയ്ക്കാത്ത മോര് കറിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി തേങ്ങ വേണമെങ്കിൽ ഞാൻ തേങ്ങ വീണ്ടും തിരുമണം. അതിനുള്ള മടി കൊണ്ട് ഞാൻ ആ പാക്കറ്റിലെ തൈര് മിക്സിക്കകത്തോട്ട് പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് കറക്കി എടുത്തു കേട്ടോ. കാരണം അതിൻ്റെ അകത്തെ ആ കട്ടകളും കാര്യങ്ങളും എല്ലാം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് കറക്കി എടുത്തത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഞാൻ വേറെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ചീരയെല്ലാം വച്ച് കഴിഞ്ഞാൽ ആ ചട്ടി ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിലോട്ട് കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതിലോട്ട് മുളകിട്ടു കേട്ടോ. കരിയാപ്പില ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനുള്ള മടി കൊണ്ട് കരിയാപ്പില എടുത്തില്ല. പിന്നെ കുറച്ച് ഉലുവ ഇട്ടു. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ആ തൈര് അടിച്ച് വെച്ചേക്കുന്ന അതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അക്കിടി മനസ്സിലായത്, ഞാൻ വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് എടുത്തുകൊണ്ട് വന്നിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് ആ ഒരു മോരുകറിക്കകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത മോരുകറിക്ക് നല്ലൊരു ഫ്ലേവർ തരാൻ ഇതിന് സഹായിക്കും. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇതെല്ലാം സെർവ് ചെയ്ത് മാറ്റി വെച്ചു. ഈ കറികളൊന്നും ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. നാളെ എല്ലാം രാവിലെ എടുത്ത് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയൊക്കെ ആട്ടോ നാളത്തെ നമ്മുടെ ലഞ്ചിൻ്റെ ഐറ്റംസ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് സമയമില്ലെങ്കിൽ ഇതുപോലെ രാത്രി ഇതെല്ലാം ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയണം. ഇതാണ് അപ്പോഴത്തെ നിൻ്റെ ഇന്നത്തെ കുഞ്ഞൊരു കുക്കിംഗ് വ്ളോഗെന്ന് പറയാം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.